അപ്പം അങ്ങനെ പറയും, റമദാൻ മാസം ആയി കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങൾ ഇങ്ങനെ മാപ്പിളമാരിങ്ങനെ പൈസ ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാണ്ട്. ഇന്നുണ്ടോ മെമ്പർഷിപ്പ് ലൈവ്? പിന്നെ പിന്നെ ജസീർ എം എം എന്നിട്ട് Marimuthu hi, Ashraf K hi. പിന്നെ ഏജ് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അടി അങ്ങനെ പറയരുത്, നമ്മൾ ലൈവിലൊന്നും കാണില്ലല്ലോ. എടി എന്നെ കാണണം പറയും പോലെ. ഈ കോഴിക്കോട് ഉണ്ടാകുമ്പോൾ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യോണ്ടി കേട്ടോ, നമ്മൾ കണ്ടിട്ടേ ഇല്ലല്ലോ ഇതുവരെ. ഇത്താന്റെ ചെരുപ്പൊന്ന് കാണിക്കോ? ചെരുപ്പ്, ആ ചെരുപ്പ് വൈകാതെ എനിക്ക് കാണേണ്ടി വരും. ശ്രീഹരി ശ്രീകുട്ടൻ ഹായ്, ഷെഫീഖ് ഷാ ഹായ്. എപ്പോഴാ അത് മെമ്പർഷിപ്പ് എടുക്കും? മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമുള്ള മനസ്സിലാവുള്ളൂ. അയ്യോ സൂപ്പർമാനെ മോനെ, സൂപ്പർമാനെ മോനെ, സൂപ്പർ ആ മെന്നോ എന്താന്ന് ഒരു മെന്നാന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അല്ല എനിക്ക് അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ല, അതും ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് ഈ ഓരോടും പെരുമാറല്. മെമ്പർഷിപ്പ് ലൈവ് എത്ര മണിക്കാ? എവിടെയായിരുന്നു മുത്തേ? എപ്പോഴാണ് മെമ്പർഷിപ്പ് ലൈവ്? അല്ലാ ഞാനിനി മെയ്യോള് കോഴിക്കോട് വരാം. എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞോ? ഇതിപ്പോൾ ഏതാ മാസം? ഏപ്രിലിന് കഴിഞ്ഞ അപ്പം എനിക്ക് എക്സാമേ കാര്യം അതോടി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ചേട്ടൻ എവിടെ? ചേട്ടനൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ ഒറ്റക്കാറില്ലേ. മെമ്പർ ആയതീന ഏത് ആരാ നിന്റെ പ്രൊഫൈലിൽ ഒരാണിൻ്റെ ഫോട്ടോ? എക്സ് ആയിരുന്നു ചേട്ടാ. എന്നെ തല്ലാൻ വേണ്ടി ആയിരിക്കുമല്ലേ? അല്ല അപ്പൊ ചെരുപ്പം കൊണ്ട് എൻ്റെ മുമ്പൊക്കെ പറ്റില്ലല്ലോ. ഏതാ ഇജ്? എൻ്റെ എക്സ് ആയിരുന്നു. അല്ല അത്രേ 11:30 ആയില്ലേ, എക്സ്പെക്ട് ചെയ്യണം. നിങ്ങൾക്കൊരു സഹോദരനുണ്ട്. സഹോദര പെരുമാറുടെ ഇവർക്കൊക്കെ റിപ്ലൈ കൊടുക്കും. സഹോദരൻ എൻ്റെ അയാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വയറ് നിറച്ചു കൊടുത്തിരുന്നു. I miss my Ayan. Marriage കഴിഞ്ഞിരുന്നു. ഹലോ എവിടെ? ഇവിടെ ഉണ്ട് ഷാഫി. അഷ്റഫ് അലി മെമ്പർഷിപ്പ് എടുക്കട്ടോ. ഈ വർത്താനത്തിൽ മാത്രം പോരാ സ്നേഹമൊന്നും. 22 ആൾക്കാർക്കൊക്കെ നമ്മൾ മെമ്പർഷിപ്പ് മെമ്പേഴ്സ് ഓൺലി ലൈവ് ആക്കുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഓൺലി മോഡാക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ ഇത് ഫുള്ള് കേൾക്കേണ്ടി വരും. എന്തിനാ വെറുതെ. Yes done. നീ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ എവിടെ? ഹോസ്റ്റലിലാണോ? അല്ലല്ലോ വീട്ടിലാണോ. അഷ്റഫ് എടുക്ക എടുക്ക അതൊക്കെ ഇനി പറയാതിരിക്കാൻ നല്ലത്. തൻ്റെ ചെരുപ്പ് വെച്ച് തല്ലിയാൽ ഞാൻ കൊള്ളും. തനിക്കൊക്കെ ഉണ്ടല്ലോ തൻ്റെ അമ്മേൻ്റെ ചെരുപ്പ് വെച്ച് രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കേടാണ്. അത് അന്ന് കിട്ടിയില്ല. ഇനി പാരത്തുന്നതിൽ കിട്ടി കഴിഞ്ഞാൽ നന്നാവുകയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ റാഹത്ത്. നോമ്പായിട്ട് ക്ഷീണമുണ്ടോ? എത്ര നോമ്പായി? എല്ലാവർക്കും എത്ര നോമ്പായി? എത്രാമത്തെ നോമ്പ് തന്നെ എനിക്കൂട്ടാ. ക്ഷീണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. വീട്ടിലായിരുന്നു. പക്ഷെ കോഴിക്കോട് ഉണ്ടായിരുന്ന സമയം നല്ല പ്രശ്നം, നല്ല ചൂടായിരുന്നു അവിടെ. ഇപ്പം മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് വൈബല്ലേ? എല്ലാവരും അവിടെ മഴയൊക്കെ ഉണ്ടോ? അയ്യോ ജയ്സ, ഈ മെസ്സേജ് റിട്രാക്ട് ചെയ്ത് പോയിട്ട് കാര്യമില്ല കേട്ടാ. ഇതൊക്കെ ഇതിൽ നമുക്ക് വീണ്ടും കിട്ടും. ഈ ബുദ്ധി ബുദ്ധി കളിക്കാൻ നിൽക്കല്ലേ. ഓക്കെ, ഈ വിട്ട മെസ്സേജുകളൊക്കെ നമുക്ക് വീണ്ടും കിട്ടുന്നതായിരിക്കും എന്ന് ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുന്നു. എക്സാം എന്നൊന്നൂടെ എൻ്റെ ഒരു എക്സാം കഴിഞ്ഞില്ലേ? റിസൾട്ട് എന്തായി?
ഇവിടെ മഴ. ആ, എല്ലായിടത്തും മഴ ഉണ്ടാവട്ടെ. ജയ്സ, ഈ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് പോയിട്ട് കാര്യമില്ല. ഓക്കെ, ആണുങ്ങളെ പോലെ പെരുമാറും മിസ്റ്റർ ജയ്സൺ. ആണിന്റെ പേര് വിട്ടിട്ട് പെണ്ണിന്റെ സ്വഭാവം കാണിക്കാം. കിട്ടിയില്ല. ഓ, I C. ഇനി അതെന്താ ഈ വർഷം ഒന്നുകൂടി എഴുതാം? ടഫ്, CA ടഫാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഓ ഹലോ, ഇപ്പോഴത്തെ റിസൾട്ട് വന്നത് ഞാൻ ആര്യ ഇൻസ്റ്റയിൽ സ്റ്റോറി കണ്ടിരുന്നു. ഇപ്പോഴത്താണോ റിസൾട്ട് വന്നത്? I think ഈ ഒരു മാസം നോമ്പ് തുടങ്ങിയിട്ടേറ്റാണ് തോന്നുന്നു റിസൾട്ട് സ്റ്റോറി കണ്ടിരുന്നത്. മെയ് ആണ് നെക്സ്റ്റ്. ഓ, I C. അപ്പം പിന്നെ ഈ ഇപ്പോൾ ഒരു എക്സാം കഴിഞ്ഞിട്ട് ഈ രണ്ടാമത് ഇപ്പോൾ കുറച്ച് കാലം വന്ന് പഠിച്ച്. ആ, മാർച്ച് 4. ആ, യെസ്, അതാണ്. ആ റിസൾട്ട് ആയിരുന്നു അത്. അന്ന് ഈ എഴുതിയ എക്സാമാ? ജനുവരിയിലായിട്ട് ഈ ഒരു എക്സാം എഴുതിയില്ലേ? ഓക്കെ ഓക്കെ, മനസ്സിലായി ഇപ്പം. അത് പ്രശ്നമൊന്നുമില്ല. നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് തോൽവി വിജയത്തിന് മുന്നോടിയാണെന്നില്ല. അടുത്ത ചിലപ്പോൾ അടിപൊളി നല്ല സ്കോറോടുകൂടി പാസ്സാകാൻ പറ്റിയാലോ? ഹോപ്പ് ഫോർ the best എന്നല്ലേ. എവിടെ പോയത്? അതിന്റെ റിസൾട്ടാണ് അന്ന് വന്നത്. ആ, ഓക്കെ, എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിലുള്ള ആർക്കോ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആരെയും സ്റ്റോറി ഉണ്ട്. എവിടെ പോയതാ ചേട്ടൻ? ചേട്ടൻ എവിടെയോ പോയി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കണ്ടു തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഹിബ, നിനക്ക് സുഖമല്ലേ? പ്ലേസ് എവിടെ? മലപ്പുറം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ജയ്സ, ഈ പോയോ? ഈ പോവല്ലേട്ടാ. ജയ്സ, ആണുങ്ങളെ സ്വഭാവം കാണിക്കണം. ഇട്ട മെസ്സേജ് അതുപോലെ തന്നെ അവിടെ വെക്കാനുള്ള ഒരു ആണത്തം കാണിക്കണം. അല്ലാതെ അത് മോശമായത് കൊണ്ട് പിന്നെ അത് ഡിലീറ്റ് ചെയ്തുകൊണ്ട് രണ്ടും കെട്ട സ്വഭാവം കാണിക്കരുത്. ഓക്കെ, ഞാൻ പറയണത് എനിക്ക്.